എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
എന്തായാലും ഇനി വരുന്ന ഒരാഴ്ച എമ്പുരാൻ തള്ളുകളുടെ മേളമായിരിക്കും.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല.
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
ഒരു സിനിമ എങ്ങനെ തള്ളി വിജയിപ്പിക്കണമെന്ന് പൃഥ്വിരാജിനോളം അറിയാവുന്ന മറ്റാരുമില്ല.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ആടുജീവിതം എന്ന സിനിമ കഷ്ടിയെങ്കിലും രക്ഷപ്പെട്ടത് തള്ളി തന്നെയായിരുന്നു.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
200 കോടി കളക്ഷൻ കടന്നു, ഓസ്കാർ അവാർഡ് കിട്ടിയേക്കും തുടങ്ങിയ തള്ളുകളൊക്കെ നിരത്തിയാണ് ആ സിനിമയെ ഒരുവിധം ഓടിച്ചു പോയത്.
വെറുതെ ഇല്ലാത്ത പറഞ്ഞ് നടന്നാലല്ലോ കുരിപ്പ ചവിട്ടി ചുമരുമ പറ്റിച്ചാളെ.
എനിക്ക് അറിഞ്ഞൂടാഞ്ഞിട്ട് ചോദിക്കണേ. അല്ല അല്ല അല്ല, നിന്റെ ഉദ്ദേശം എന്താണ്?
അതെ, 228 കോടി രൂപയാണ് എമ്പുരാൻ ചിത്രീകരണം പൂർത്തിയാക്കാൻ ഇതുവരെ മുടക്കേണ്ടി വന്നത്.
ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ഈ 228 കോടി രൂപ ആ സിനിമയിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് അതിനുവേണ്ടി ഇപ്പോൾ പണം മുടക്കിയിരിക്കുന്ന ഗോകുലം ഗോപാലിന് പോലും ആത്മവിശ്വാസമുണ്ടോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്.
എന്തിനാ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കണ ശങ്കരൻകുട്ടി?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
സ്വാഭാവികമായും 228 കോടി എന്ന മുടക്കു മുതൽ ഊരണമെങ്കിൽ 350 കോടിയെങ്കിലും കളക്ട് ചെയ്യണം. അതിനുള്ള സാധ്യത ഒരു മലയാള സിനിമയ്ക്കുണ്ടോ എന്നതാണ് നിർണായകമായ ചോദ്യം.
അത് താൻ എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
228 കോടി എന്ന മുടക്കു മുതൽ ഊരണമെങ്കിൽ 350 കോടിയെങ്കിലും കളക്ട് ചെയ്യണം. അതിനുള്ള സാധ്യത ഒരു മലയാള സിനിമയ്ക്കുണ്ടോ എന്നതാണ് നിർണായകമായ ചോദ്യം.
നീ അവനെ അങ്ങനെ അങ്ങ് മോശക്കാരനാക്കാൻ പറ്റും വേണ്ട.
നിന്നെയൊക്കെ പുച്ഛത്തിന് ഞാൻ ഒരു മലങ്കോള് പിടിക്കുന്നുണ്ട്, മലങ്കോള്.
ശ്രീലങ്കൻ കമ്പനിയായ ലൈക്കയുടെ വരവാണ്. ഏതാണ്ട് 100 കോടി ചെലവ് എന്ന കണക്കുകൂട്ടലിലായിരുന്നു ലൈക്ക രംഗത്ത് വരുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
എന്നാൽ വിദേശ കമ്പനി ആയതുകൊണ്ട് അവർ ഇഷ്ടം പോലെ പണം മുടക്കിയേക്കുമെന്ന് കരുതി ഈ സിനിമയിലെ ചില അണിയറ പ്രവർത്തകർ ആവശ്യത്തിലധികം പണം ദൂർത്തടിച്ചു.
നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.
ഈ സിനിമ വൻ വിജയമായാൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്നത് പൃഥ്വിരാജ് തന്നെയായിരിക്കും.
അതിന് നിനക്കെന്താ?
ഈ സിനിമ വിജയിച്ചാൽ പൃഥ്വിരാജ് ഒരുപക്ഷെ ഇനി സിനിമ എടുക്കാൻ പോകുന്നത് ഷാരൂഖ് ഖാനെയോ അത്തരത്തിലുള്ള ബോളിവുഡ് നടന്മാരെയോ നായകന്മാരാക്കിയാവും.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
ഏറ്റവും വലിയ തിരിച്ചടി കിട്ടാൻ പോകുന്നത് ആന്റണി പെരുമ്പാവൂരിനാകും. ആന്റണി പെരുമ്പാവൂരിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമായിരിക്കും ഈ സിനിമയുടെ പേരിലുണ്ടാവുന്നത്. തീർച്ചയായും ഇത് മോഹൻലാലിന്റെ കരിയറിനെ ബാധിക്കും.
നിന്റെ കരുനാക്കുളച്ചൊന്നും പറയാതിരിക്കോ. എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഒരു സിനിമയുടെ നിർമ്മാണ ചെലവിൽ അച്ചടക്കം പാലിച്ചില്ലെങ്കിൽ എന്തു സംഭവിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി മാറുകയാണ് എമ്പുരാൻ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
മനുഷ്യനോടെ ഭ്രാന്തെടുത്തിരിക്കുമ്പോഴാണ് അവന്റെ ഇറങ്ങി പോടാ.
എന്നാ ഞാൻ പൊക്കോട്ടെ.
വേണ്ട, ഞാൻ പോവാം.
വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം.
അവന്റെ വരും.